നമ്മളിന്ന് കിടന്നിട്ട് ചെയ്യുന്ന ഒരു വർക്കൗട്ടാണ് ചെയ്യുന്നത്. ഇനി കിടന്നിട്ട് ചെയ്യുന്ന രണ്ട് വർക്കൗട്ടും കൂടിയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ദിവസം ഒരെണ്ണം മാത്രം ചെയ്താൽ മതി എന്നുള്ള ഒരു വർക്കൗട്ടാണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ അങ്ങനത്തെ വീഡിയോ ആണ് ചെയ്തേക്കുന്നത്. അങ്ങനത്തെ അങ്ങനത്തെ എക്സസൈസുകളിൽ ഒന്നാണ് ഇത്. നമ്മൾ ആദ്യം തന്നെ കിടന്നിട്ട് ബ്രീത്ത് കറക്റ്റ് ആക്കുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. നമ്മുടെ ബ്രീത്ത് ഒരു നോർമലായെന്ന് തോന്നുമ്പോൾ മാത്രം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉള്ളിലേക്ക് ഓൾട്ടർനേറ്റീവായിട്ട് ലെഗ് ഇന്നാക്കുന്ന വർക്കൗട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത് സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായിട്ട് ചെയ്ത വർക്കൗട്ടിനെ വെച്ച് ഇത് വളരെ ഈസിയാണ് കേട്ടോ. നമുക്ക് ടു ഹൺഡ്രഡ് അല്ല, ഒറ്റ ഒറ്റ പ്രാവശ്യം തന്നെ നമുക്ക് വേണമെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് വരെയൊക്കെ ചെയ്യാൻ പറ്റും. അത്രയും ഈസിയാണ് കേട്ടോ. നമുക്ക് അടുത്തത് ചെയ്യാം. ചെയ്യുമ്പോൾ മാക്സിമം കാല് ബാക്കിലേക്ക് ആക്കാം കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. Relax ചെയ്യുക. ഇത്രയും നാൾ ചെയ്യുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് വർക്കൗട്ട്സിൽ ഒന്നാണ് കേട്ടോ ഇത്. ജമ്പിങ് ജാക്സും ഇഷ്ടമാണ്, ഇതും ഇഷ്ടമാണ്. നമുക്ക് മൂന്നാമത്തെ സെറ്റ് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ നമ്മൾ ഹൺഡ്രഡ് കൗണ്ട് ചെയ്തു കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty Twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. നമ്മൾ ആബ്സിൻ്റെ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ വയറ് നന്നായിട്ട്, അതായത് നമുക്ക് ശ്വാസം വലിച്ച് നന്നായിട്ട് വയറ് വലിച്ചു പിടിക്കുക, ആബ്സ് എൻഗേജ് ആയിട്ടിരിക്കുക. അങ്ങനെയാണെങ്കിലാണ് അത് എഫക്റ്റീവ് ആവുള്ളൂ. നമ്മുടെ ലാസ്റ്റ് സെറ്റാണേ. Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. അപ്പം അങ്ങനെ നമ്മുടെ ടു ഹൺഡ്രഡ് കൗണ്ട് ഇത് ചെയ്തു. വളരെ സിമ്പിളാണ്, വളരെ ഈസിയാണ്, എന്ന് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു വർക്കൗട്ടിലുള്ള ഒന്നാണ്. ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് രാവിലെ ടു ഹൺഡ്രഡ് കൗണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടോ അഞ്ച് മിനിറ്റ് എടുക്കുള്ളൂ. അഞ്ച് മിനിറ്റിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യുകയും ചെയ്യാം. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ജോലിക്ക് പോവുകയും ചെയ്യാം. അപ്പോൾ രാവിലെ വൈകുന്നേരം ഇത് ടു ടു ഫിഫ്റ്റി കൗണ്ട് വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം നമ്മൾ അഞ്ഞൂറ് വർക്കൗട്ട് ചെയ്ത് അഞ്ഞൂറ് കൗണ്ട് നമ്മൾ ചെയ്യും. പെട്ടെന്ന് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു വർക്കൗട്ടാണ് കേട്ടോ. കുറച്ച് നേരം റിലാക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇന്നത്തെ വർക്കൗട്ട് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് രണ്ട് ദിവസം കൂടെ വർക്കൗട്ട്സ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching.